പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമീൻ. അവർ അവിടെ നിന്ന് യാത്ര തിരിച്ച് ഗലീലയിലൂടെ കടന്നുപോയി. ഇക്കാര്യം ആരും അറിയരുതെന്ന് അവൻ ആഗ്രഹിച്ചു. കാരണം അവൻ ശിഷ്യന്മാരെ പഠിപ്പിക്കുകയായിരുന്നു. അവൻ പറഞ്ഞു, മനുഷ്യപുത്രൻ മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടുകയും അവർ അവനെ വധിക്കുകയും ചെയ്യും. അവൻ വധിക്കപ്പെട്ട് 3 ദിവസം കഴിയുമ്പോൾ ഉയർത്തെഴുന്നേൽക്കും. ഈ വചനം അവർക്ക് മനസ്സിലായില്ല. എങ്കിലും അവനോട് ചോദിക്കുവാൻ അവർ ഭയപ്പെട്ടു. അവർ പിന്നീട് കഫർണാമിലെത്തി. അവൻ വീട്ടിലായിരിക്കുമ്പോൾ അവരോട് ചോദിച്ചു, വഴിയിൽ വെച്ച് എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ തമ്മിൽ തർക്കിച്ചിരുന്നത്? അവർ നിശബ്ദരായിരുന്നതേയുള്ളൂ. കാരണം തങ്ങളിൽ ആരാണ് വലിയവൻ എന്നതിനെക്കുറിച്ചാണ് വഴിയിൽ വെച്ച് അവർ തർക്കിച്ചത്. അവൻ ഇരുന്നിട്ട് 12 പേരെയും അടുത്ത് വിളിച്ച് പറഞ്ഞു, ഒന്നാമനാകുവാൻ ആഗ്രഹിക്കുന്നവൻ അവസാനത്തവനും എല്ലാവരുടെയും ശുശ്രൂഷകനുമാകണം. അവൻ ഒരു ശിശുവിനെ എടുത്ത് അവരുടെ മധ്യേ നിർത്തി അവനെ കൈകളിൽ വഹിച്ചുകൊണ്ട് പറഞ്ഞു, ഇതുപോലുള്ള ഒരു ശിശുവിനെ എൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു. എന്നെ സ്വീകരിക്കുന്നവൻ എന്നെയല്ല, എന്നെ അയച്ച പിതാവിനെയാണ് സ്വീകരിക്കുന്നത്. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 30 മുതൽ 37 വരെയുള്ള വാക്യങ്ങളാണ് നാം ഇവിടെ വായിച്ചു കേട്ടത്. ഈ വചനഭാഗത്ത് യേശുവിൻ്റെ പീഡാനുഭവവും ഉത്ഥാനത്തെയും പറ്റിയുള്ള രണ്ടാമത്തെ പ്രവചനവും തുടർന്ന് തങ്ങളിൽ ആരാണ് വലിയവനെന്നുള്ള ശിഷ്യന്മാരുടെ ചോദ്യത്തിന് യേശു നൽകുന്ന മറുപടിയുമാണ് നമ്മൾ കാണുന്നത്. യേശുവിൻ്റെ 3 പീഡാനുഭവ പ്രവചനങ്ങളിൽ ഏറ്റവും ലളിതവും ഹ്രസ്വവുമായ പ്രവചനമാണ് രണ്ടാമത്തേത്. ഇവിടെ മനുഷ്യപുത്രൻ മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടുന്നു എന്നാണ് യേശുവിൻ്റെ പീഡാനുഭവത്തെക്കുറിച്ച് യേശു തമ്പുരാൻ പറയുന്നത്. അതായത് യേശു തമ്പുരാൻ ഇവിടെ പറയുകയാണ്, യേശുവിൻ്റെ ജീവിതത്തിലെ പീഡാനുഭവം ആകസ്മികമായി നടക്കുന്ന ഒന്നല്ല, മറിച്ച് രക്ഷാകര പദ്ധതിയുടെ പൂർത്തീകരണമാണ് എന്ന്. അതുകൊണ്ടാണ് പറയുന്നത് മനുഷ്യപുത്രൻ മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടുവാൻ പോകുന്നുവെന്ന്. അത് ആകസ്മികമായല്ല, ദൈവത്തിൻ്റെ പ്രത്യേകമായ തെരഞ്ഞെടുപ്പ് മൂലം സംഭവിക്കുന്നതാണ് എന്ന് യേശു തമ്പുരാൻ വ്യക്തമാക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇവിടെ യേശു തമ്പുരാൻ ഇത് പറയുന്നത് യേശുവിൻ്റെ ഈ പീഡാനുഭവത്തിൽ യേശുവിൻ്റെ പിന്നാലെ യേശുവിൻ്റെ കൂടെയായിരിക്കുന്ന ശിഷ്യന്മാരും പങ്കുചേരണമെന്ന ഒരു കാര്യവും ഇതിൻ്റെ കൂടെയുണ്ട്. അപ്പോൾ യേശുവിൻ്റെ ശിഷ്യന്മാരുടെ നിയോഗത്തിൻ്റെ ഭാഗമാണ് യേശുവിൻ്റെ വേദനകളിൽ ഭാഗവാക്കാകുക എന്നുള്ളത്. പക്ഷേ ഇത് പങ്കുചേരണമെന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല. വ്യക്തമായി പറഞ്ഞാൽ എന്താണ് അവരെ വിളിച്ച് വേർതിരിച്ചപ്പോൾ അവരുടെ നിയോഗമെന്ന് കൃത്യമായി അവർക്ക് മനസ്സിലാകുന്നില്ല. യേശുവിൻ്റെ സഹന വഴിയിലൂടെ കടന്നുപോയി യേശുവിൻ്റെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ മുളപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ നിയോഗത്തിൻ്റെ അർത്ഥമെന്ന് അവർക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ പലപ്പോഴും അവരിൽ ആരാണ് വലിയവൻ എന്നുള്ള ചിന്തയിലേക്ക് വീണുപോകുകയാണ്. ഈ ചിന്ത എന്ന് പറയുന്നത് സ്വാർത്ഥപരമായ ഒരു ദുരഭിലാഷത്തിൻ്റെ സൂചനയാണ്. എപ്പോഴെങ്കിലുമൊക്കെ നമ്മളുടെ ഇടയിൽ ഇതുപോലുള്ള ചിന്ത കടന്നു വരുന്നുണ്ടെങ്കിൽ നിയോഗമെന്താണെന്ന്, ജീവിതത്തിലെ നിയോഗമെന്താണെന്ന് കൃത്യമായി തിരിച്ചറിയുവാൻ സാധിക്കാതെ സ്വാർത്ഥപരമായ ദുരാഭിലാഷം നമ്മളിലേക്ക് കടന്നു വരുന്നു എന്നതിൻ്റെ സൂചനയാണ്. നമ്മളൊരു കുടുംബത്തിലേക്ക് കടന്നു വരുമ്പോൾ അപ്പന് അപ്പൻ്റെതായ ഒരു നിയോഗമുണ്ട്, അമ്മയ്ക്ക് അമ്മയുടേതായ നിയോഗമുണ്ട്, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് അവിടെ നമുക്കൊരു നിയോഗമുണ്ട്. ഈ നിയോഗമെന്തെന്ന് കൃത്യമായി തിരിച്ചറിയുവാൻ സാധിക്കാതെ പോകുമ്പോൾ ഇതുപോലെയുള്ള തങ്ങളിൽ ആരാണ് വലിയവനെന്നുള്ള ആ സ്വാർത്ഥപരമായ ദുരഭിലാഷത്തിലൂടെ ശിഷ്യന്മാർ കടന്നുപോയതുപോലെ നമ്മളും കടന്നു പോകും. പ്രിയമുള്ളവരെ, ഇങ്ങനെ കടന്നു വരുമ്പോൾ ശിഷ്യന്മാരുടെ ഇടയിലുണ്ടായതുപോലെയുള്ള ബന്ധത്തിന് വിള്ളലുണ്ടാവും. അപ്പോൾ ഈ വിള്ളലുകൾ കടന്നു വന്നു കഴിയുമ്പോൾ ഈ എന്തിനാണോ വിളിക്കപ്പെട്ടത് അതതിൻ്റെ പൂർണ്ണതയിൽ നിർവഹിക്കുവാൻ സാധിക്കാതെ വരും. യേശുവിൻ്റെ ശിഷ്യന്മാരുടെ നിയോഗമെന്ന് പറയുന്നത് ഈ കുരിശിൻ്റെ വഴിയെ നടന്നുകൊണ്ട് തന്നെയാണ് യേശുവിൻ്റെ രൂപീകരിച്ച പുതിയ സഭയ്ക്ക്, പുതിയ നിയമത്തിന് പൂർത്തീകരണം നൽകേണ്ടത്. പ്രിയമുള്ളവരെ, ഈ കാര്യം പ്രഥമസ്ഥാന ചിന്ത, അതായത് ഒരു വ്യർത്ഥമോഹം അവരുടെ ഉള്ളിലേക്ക് കടന്നു വരുമ്പോൾ അവരുടെ യഥാർത്ഥമായ നിയോഗത്തിൽ നിന്നും അവർ അകന്നു പോകുകയാണ്. യേശു തമ്പുരാൻ പറയുന്നത് എന്താണെന്ന് ഗ്രഹിക്കുവാൻ അവർക്ക് സാധിക്കാതെ പോകുന്നു. പലപ്പോഴും നമ്മുടെ ഇടയിലുമൊക്കെ ഇതുപോലെയാണ്. ഈ ചിന്തയിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ കടന്നു വരുമ്പോൾ പരസ്പരം നമ്മളായിരിക്കുന്നിടത്ത് സംസാരിക്കുന്നത് എന്താണ് എന്ന് തിരിച്ചറിയുവാൻ സാധിക്കാതെ വരും. അവിടെ കുടുംബത്തിലാണെങ്കിൽ അപ്പൻ പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് അമ്മയ്ക്കും, അമ്മ പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് മക്കൾക്കും, ജോലി സ്ഥലത്ത് അധികാരി പറയുന്നതിൻ്റെ അർത്ഥമെന്തെന്ന് താഴെയുള്ളവർക്കും ഒക്കെ എവിടെയാണെങ്കിലും പറയുന്നതിൻ്റെ അർത്ഥം മനസ്സിലാക്കുവാൻ സാധിക്കാതെ വരുമ്പോൾ അവിടെ ആകപ്പാടെ പ്രശ്നമുണ്ടാകും. ഈ ശിഷ്യന്മാർക്ക് സംഭവിച്ച കാര്യം ഇതാണ്. യേശു തമ്പുരാൻ പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് അവർക്ക് മനസ്സിലായില്ല. തൻ്റെ പീഡാനുഭവത്തെക്കുറിച്ച് യേശു തമ്പുരാൻ പ്രവചിക്കുമ്പോൾ തൻ്റെ ശിഷ്യന്മാരും അതിൽ പങ്കാളികളാകണമെന്ന് യേശു തമ്പുരാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതവർക്ക് മനസ്സിലാകുവാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ സുവിശേഷ ഭാഗത്ത് കൃത്യമായി യേശു തമ്പുരാൻ പഠിപ്പിക്കുന്നത്, ഇവരുടെ ഇടയിൽ ഒരു സമൂലമായ മാറ്റമുണ്ടാവണം. അതായത് ഒരു ശൂന്യവൽക്കരണം സംഭവിക്കണം. ഈ ശൂന്യവൽക്കരണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവരിലെ ഞാനെന്ന ഭാവത്തെ മാറ്റിക്കളയുവാൻ അവർക്ക് സാധിക്കണം. അതിനുശേഷം സ്വയം പരിത്യാഗം ഏറ്റെടുക്കുവാൻ സാധിക്കണം. സ്വയം പരിത്യാഗം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുക വിനീതമായി ശുശ്രൂഷ ചെയ്യുവാനുള്ള ഒരു മനോഭാവത്തിലേക്ക് വളർന്നു വരണം. അപ്പോൾ തൻ്റെ ശിഷ്യന്മാരിൽ നിന്ന് യേശു തമ്പുരാൻ ആഗ്രഹിക്കുന്ന കാര്യം ഇതാണ്, ഒരു സ്വയശൂന്യവൽക്കരണത്തിൻ്റെ പാതയിലൂടെ കടന്നുപോയി അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഞാനെന്ന ഭാവത്തെ മാറ്റിക്കൊണ്ട് എല്ലാവർക്കും വിനീതമായി ശുശ്രൂഷ ചെയ്യുവാൻ, സേവനം ചെയ്യുവാൻ തൽപരരായി കടന്നു വന്നെങ്കിൽ മാത്രമേ ഈ സ്വർഗരാജ്യ പ്രവർത്തനങ്ങളുടെ പൂർത്തീകരണത്തിലേക്ക് നടന്നു നീങ്ങുവാൻ ശിഷ്യന്മാർക്ക് സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ പലപ്പോഴും പരസ്പരം കലഹിച്ചും അല്ലെങ്കിൽ സ്വാർത്ഥ ചിന്തകളിലൂടെയൊക്കെ കടന്നുപോയി മുൻപോട്ട് പോകുകയുള്ളൂ. പ്രിയമുള്ളവരെ, ഈ വചനഭാഗത്തിലൂടെ യേശു തമ്പുരാൻ നമ്മെ പഠിപ്പിക്കുന്ന കാര്യം ഇത് തന്നെയാണ്. നമ്മളായിരിക്കുന്നിടത്ത്, നമ്മൾ പ്രവർത്തിക്കുന്നിടത്ത്, നമ്മൾ ചെന്നു ചേരുന്നിടത്തൊക്കെ അവിടെയൊക്കെ നമുക്കൊരു നിയോഗമുണ്ട്. നമ്മളുടെ ഓരോ യാത്രയും ഓരോ കാൽവെപ്പും വെറുതെയല്ല, അതൊക്കെ ഓരോ നിയോഗവും പേറിക്കൊണ്ടാണ്. നമ്മളൊരു വ്യക്തിയെ കണ്ടുമുട്ടുമ്പോൾ, ആ വ്യക്തിയുമായി ഇടപെടുമ്പോൾ ആ വ്യക്തിക്ക് നമ്മളിൽ നിന്നൊരു നന്മ ലഭിക്കുവാനുണ്ട്. ആ വ്യക്തിക്കായി നമ്മൾ ചെയ്തു തീർക്കുവാനുള്ള എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് യേശു തമ്പുരാൻ പറയുന്നത്, ആവശ്യമുള്ളവന് നീ അയൽക്കാരനായി തീരണമെന്ന് സുവിശേഷത്തിലൂടെ പറയുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ കണ്ടുമുട്ടുന്ന വ്യക്തിയുമായി ബന്ധപ്പെട്ട നമ്മുടെ നിയോഗം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് കടക്കണമെങ്കിൽ നമ്മളും തിരിച്ചറിയണം, ഞാൻ വിളിക്കപ്പെട്ടിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ് എന്ന്. അത് തിരിച്ചറിയുമ്പോൾ മാത്രമാണ് നമുക്ക് നിയോഗങ്ങളുടെ പൂർത്തീകരണത്തിലേക്ക് കടന്നു ചെല്ലുവാൻ സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ പലപ്പോഴും അധികാരസ്ഥാനമോഹവും അല്ലെങ്കിൽ നമുക്കെന്ത് ലഭിക്കുമെന്നുള്ള ചിന്തയും ഞാൻ മറ്റുള്ളവരെക്കാൾ വലിയവനാണ് എന്നുള്ള ചിന്തയിലുമൊക്കെ മുൻപോട്ട് പോയിക്കൊണ്ട് നമ്മുടെ ഉള്ളുവല്ലാതെ കലുഷിതമായിരിക്കുകയും മറ്റുള്ളവരുടെമായുള്ള നമ്മുടെ ബന്ധം വല്ലാതെ തകർന്നു പോകുകയും അതുകൊണ്ട് നമ്മുടെ ഈ ലോക ജീവിതം കൊണ്ട് യാതൊരു പ്രയോജനവുമില്ലാത്ത അവസ്ഥയിലേക്ക് കടന്നു വരികയും ചെയ്യും. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമുക്ക് ഈ കാര്യമൊന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുൻപോട്ട് പോകാം. അതിന് സർവേശ്വരൻ നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.